അങ്ങനെ മക്കളെ, ഇന്ന് നോമ്പ് നാലായിട്ടോ. ഞാൻ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി അടുപ്പത്തിട്ടിരിക്കുകയാണ്. പിന്നെ കഞ്ഞിയിലേക്ക് ഉപ്പേരിയൊക്കെ ഇന്നലത്തേൽ ബാക്കി അമരുണ്ടായിരുന്നു, അത് നുറുക്കണം. പിന്നെ മുട്ട ബജിക്ക് മാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഈ ആച്ചിയുടെ ഈ മാവാണ് അല്ലാണ് കൂട്ടത്. ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കോഴിമുട്ട വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. മാവ് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ 3 ഗ്യാസും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂൽപുട്ട് ഉണ്ടാക്കണം, പത്തിരി ഉണ്ടാക്കണം. നൂൽപുട്ടിൽ തേങ്ങ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ നൂൽപുട്ട് അടുപ്പത്തായിട്ടുണ്ട്. പത്തിരിക്കുള്ള മാവിനുള്ള വെള്ളം തിളക്കുന്നുണ്ട്. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉപ്പേരിക്കുള്ള തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാതും കൂടിയിട്ട് വേപ്പിന്റെ ഇല ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഉപ്പേരി വെന്തതാണത്, മാവ് കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ളി ആദ്യം അരിഞ്ഞിട്ട് മൂപ്പിച്ചിട്ട് അതിൽ വേവിച്ചതിട്ടിട്ട് പിന്നെ ഈ ഒന്ന് പൊതുക്കിയിട്ടുള്ളത് തേങ്ങ ഇതുമില്ലേ അത് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പത്തിരി റെഡി ആയിക്കണു, നൂൽപുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴുകാനുള്ള പാത്രങ്ങളാണ് മക്കളെ ഇതൊക്കെ. ബാക്കിയുള്ള പത്തിരി വരത്തി അപാരതയാണ് ആ കാണുന്നത്. പിന്നെ മുട്ട ബജി ഉണ്ടാക്കാനുള്ള മുട്ട ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇട്ടുകൊടുത്താൽ നന്നായിട്ട് പൊള്ളക്കും കേട്ടോ. എന്റെ മുട്ട ബജി കറക്റ്റ് കടയിലത്തെ പോലെ കിട്ടും കേട്ടോ ആ മാവ് വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. ഇതുണ്ടോ, അങ്ങനെ മുട്ട ബജി റെഡിയായി. പിന്നെ നമ്മുടെ ഐറ്റംസുകളാണ് കേട്ടോ ഇതൊക്കെ. നൂൽപുട്ട്, പത്തിരി, ഉപ്പേരി, മുട്ട ബജി, പിന്നെ ഇതിലേക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.